आज सोचा तो आंसू भराए, आज सोचा तो आंसू भराए, मुद्दतें हो गई मुस्कुराए, आज सोचा तो आंसू भराए, आज सोचा तो आंसू भरा।
പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന നമ്മുടെ ഗസ്റ്റ് സാമൂഹിക മാധ്യമങ്ങളിൽ തീരെ ഇടം പിടിക്കാത്ത, അതല്ലെങ്കിൽ അതിനുവേണ്ടി തയ്യാറാവാത്ത ഒരാളാണ്. I am proudly presenting you
nasiya rafeeq. പ്രേക്ഷകർക്ക് എൻ്റെ നമസ്കാരം.
nasiya rafeeq. എനിക്ക് വളരെ വണ്ടർഫുള്ളായി തോന്നിയിട്ടുള്ളൊരു സംഗതി, നസിയ റഫീഖിനെ ഞാൻ കേൾക്കുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ വന്നിട്ടുള്ള ഒരു പോസ്റ്ററിലൂടെയാണ്. Lathaji night with nasiya rafeeq, Friday thirty September twenty twenty two Tagore hall എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനുശേഷമാണ് ഞാൻ ശരിക്ക് സാമൂഹിക മാധ്യമങ്ങളിൽ നസിയെ തിരയാൻ തുടങ്ങിയത്. പക്ഷേ I couldn't find, എവിടെയും കാണാൻ പറ്റിയില്ല. എന്താണ്, എങ്ങനെയാണ് ഈ സംഗീത യാത്ര തുടങ്ങിയതും ഇപ്പോൾ ഇങ്ങനെ lathaji നൈറ്റ്, അതും കോഴിക്കോട് വലിയൊരു സദസ്സിന് മുമ്പിൽ ടാഗോറിൽ വെച്ച് നടത്താൻ പോവുകയാണ്?
കുട്ടിക്കാലം മുതലേ ഞാൻ സംഗീതത്തോട് സംഗീതത്തിൽ താല്പര്യമുണ്ട്. പിന്നെ പാടുമായിരുന്നു ഞാൻ. ചെറുപ്പം മുതലേ ഞാൻ പാട്ട് പാട്ടുകൾ പാടാറുണ്ടായിരുന്നു. എൻ്റെ ഉപ്പ നന്നായിട്ട് പാടും. പഴയ പാട്ടുകളോട് ഭയങ്കര താല്പര്യമായിരുന്നു ഉപ്പക്ക്. അങ്ങനെ പഴയ ഹിന്ദി ഗാനങ്ങൾ ഞാൻ കൂടുതൽ കേൾക്കാറുണ്ടായിരുന്നു വീട്ടിൽ നിന്നും. ആ ഒരു അറ്റ്മോസ്ഫിയറാണ് വീട്ടിൽ. കുട്ടിക്കാലം മുതലേ ഞാൻ പാട്ടുകൾ പാടാറുണ്ടായിരുന്നു. എൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും അറിയാം ഞാൻ പാട്ടുകൾ പാടുന്നത്. പിന്നെ സ്കൂൾ തലത്തിൽ എല്ലാ പ്രോഗ്രാമിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. എല്ലാത്തിലും ഫസ്റ്റ് പ്രൈസ് വാങ്ങാറുണ്ടായിരുന്നു.
ഉം.
ഒപ്പന, തിരുവാതിര, അങ്ങനെ പ്രോഗ്രാമിലെല്ലാം പങ്കെടുക്കാറുണ്ടായിരുന്നു.
ഉം.
എയ്ത്തിൽ ഞാൻ ഒരു പ്രാവശ്യം കലാതിലകം കിട്ടിയിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. സബ് ജില്ലാ കലോത്സവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. വിവാഹത്തിന് ശേഷമാണ് സംഗീതം പഠിക്കാൻ തുടങ്ങുന്നത്. ഹസ്ബൻഡ് നല്ല താല്പര്യമാണ്. ഇപ്പോഴും എൻ്റെ പാട്ടുകൾ വളരെ ഇഷ്ടമാണ് അദ്ദേഹത്തിന്. പ്രാക്ടീസ് ചെയ്യാനൊക്കെ എൻ്റെ അടുത്ത് ആവശ്യപ്പെടുക ചെയ്യുക. അങ്ങനെ അദ്ദേഹമാണ് എന്നെ ആദ്യമായിട്ട് Narikkuni Nagashi school of music Narikkuni, അവിടെ ശിവാനന്ദൻ എന്ന് പറഞ്ഞിട്ടുള്ള സാറായിരുന്നു എൻ്റെ ആദ്യ ഗുരു. അവിടെ തുടങ്ങുന്നതാണ് എൻ്റെ സംഗീത യാത്ര.
അതെ.
അതിനു മുമ്പേ കുറച്ച് കർണാട്ടിക്കൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു എൻ്റെ സ്കൂൾ തലത്തിൽ. എൻ്റെ music ടീച്ചറുണ്ട് സജിത ടീച്ചർ.
ഉം.
എനിക്ക് കുറച്ചൊക്കെ ക്ലാസിക്കലൊക്കെ ലൈറ്റ് music അങ്ങനെ തുടങ്ങി കുറച്ച് പാട്ടുകളൊക്കെ നന്നായിട്ട് ടീച്ചർ നന്നായിട്ട് ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെ.
ഉം.
പിന്നെ വിവാഹശേഷം പിന്നെ ഫാമിലി, നിങ്ങൾ ചോദിച്ചു കണ്ടില്ല, മീഡിയയിലൊന്നും കണ്ടില്ല എന്ന്. പിന്നെ നമ്മളൊരു ഫാമിലി
ഫാമിലി ലൈഫായിട്ട് കൂടുതൽ അങ്ങോട്ട് അറ്റാച്ച് ആയപ്പോഴേക്ക് പിന്നെ സംഗീതമൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചു.
അറ്റാച്ച് ആയപ്പം പിന്നെ അതെ, അങ്ങനെയായിരുന്നു സംഭവിച്ചത്.
ഓക്കെ
Nagashi school of music അവിടെ പോയി കുറേ ഞാൻ അവിടെ പഠിച്ചിട്ടുണ്ട്.
okay okay
സാറിൻ്റെ കീഴിൽ നല്ലൊരു എൻ്റെ ഒരു ഫാദർ പോലെയായിരുന്നു സാറ്. പിന്നെ വീട്ടിൽ വരാറുണ്ട്. എനിക്ക് ഹാർമോണിയമൊക്കെ ആദ്യമായിട്ട് വാങ്ങിത്തരുന്നത് സാറാണ്. സാറ് മരണപ്പെട്ടിട്ടിപ്പം എട്ട് ഒൻപത് വർഷത്തോളമായി.
അതിനുശേഷം പിന്നെ baburaj അക്കാദമിയിലേക്ക് എത്തുന്ന സാഹചര്യം.
ഇല്ല, അതിന് മുമ്പേ ഞാൻ പോയിട്ടുണ്ട് baburaj അക്കാഡമിയിൽ. അതിന് മുമ്പേ ഞാൻ എനിക്ക് ഡിപ്ലോമ ചെയ്യുന്നതിന് വേണ്ടി baburaj അക്കാഡമിയിൽ ഞാൻ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ഞാൻ അവിടെയും ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അവിടെ വിജയ് sursan എന്ന് പറഞ്ഞിട്ടുള്ള സാറിൻ്റെ കീഴിലായിരുന്നു പഠിച്ചത്. അവിടെയും ഞങ്ങളൊരു ഫാമിലി പോലെ നല്ല ഇതേപോലെ ഒരു ഒരു സംഗീതാത്മകമായിട്ട് തന്നെയുള്ളൊരു ലൈഫാണ് അവിടെയും നമ്മൾ.
അപ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങളിപ്പം പിന്നെ കോഴിക്കോട് ജില്ലയിൽ koduvally താമസിക്കുന്നു. കൊടുവള്ളിയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാപ്പിളപ്പാട്ടിൻ്റെ mappilapattu ആസ്വാദകരുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ അവിടെ നിങ്ങളൊരു പക്ഷേ എനിക്ക് തോന്നുന്നത് തുടങ്ങി വന്നത് മാപ്പിളപ്പാട്ടുകളായിരിക്കണം, അതല്ല ഹിന്ദി പാട്ടുകൾ തന്നെ ആയിരുന്നോ?
അല്ല, ഹിന്ദി പാട്ടുകളാണ് ഞാൻ തുടങ്ങിയത്.
അതിന് കാരണം നിങ്ങളുടെ ഉപ്പയാണ്.
എൻ്റെ ഉപ്പയാണ് എൻ്റെ ഉപ്പയാണ് ആ ഉപ്പ പാടും.
ഉപ്പ പാടും.
ഉപ്പൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെ പാട്ട് പാടുമായിരുന്നു. പഴയ ഹിന്ദി പാട്ടുകളോടാണ് ഉപ്പക്ക് കൂടുതൽ താല്പര്യം.
പാട്ടിനെ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു കുടുംബമാണ് നിങ്ങളുടെ വാപ്പയുടെ.
കുടുംബമാണ് എൻ്റെ ഉപ്പ, ഉപ്പാൻ്റെ ഫാമിലി.
ഓക്കെ.
അപ്പോൾ ഉപ്പാക്ക് പഴയ ഹിന്ദി ഗാനങ്ങളോടാണ് കൂടുതൽ താല്പര്യം.
ഒരു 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 കൗതുകത്തിന് വേണ്ടി ചോദിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ ഇപ്പോൾ ഉപ്പാനെ കുറിച്ച് അങ്ങനെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് പഴയ പാട്ടുകളുമായിട്ട് ഉപ്പക്ക് ഒരുപാട് ബന്ധമുണ്ടാവും.
ബന്ധം
അപ്പോൾ ആദ്യമായി ചെറിയ പ്രായത്തിൽ കേട്ട പാട്ട് കേട്ട പാട്ട്
ബച്പൻ കി മൊഹബത്ത് ഉപ്പ എപ്പോഴും ഉപ്പ പാടുന്ന ആ ഒരു സീൻ തന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഉം.
हो जी हो बचपन के मोहब्बत को दिल से न जुदा करना, बचपन की मोहब्बत को दिल से न जुदा करना, जब याद मेरी आए मिलने की दुआ करना, बचपन की मोहब्बत को दिल से न जुदा करना, जब याद मेरी आए मिलने की दुआ करना।
സ്കൂൾ ജീവിതത്തിലെ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്ത് പ്രൈസൊക്കെ വാങ്ങി, അതൊക്കെ നമ്മുടെ കുട്ടിക്കാലത്തുള്ളൊരു സംഭവമാണ്. പിന്നീട് നിങ്ങൾ ഗൗരവമായിട്ട് സംഗീതത്തെ ഏറ്റെടുക്കുകയും നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ നല്ല പിന്തുണയോടുകൂടി നിങ്ങൾ മുന്നോട്ട് വന്നു. പക്ഷെ അപ്പോഴൊക്കെ ഉള്ളൊരു പ്രശ്നം നിങ്ങൾ നിങ്ങളുടെ കുടുംബ സദസ്സുകളിൽ മാത്രം ഒതുങ്ങി എന്നുള്ളതാണ്. എപ്പോഴാണ് പുറത്തേക്ക് ഒന്ന് വരണം തോന്നി തുടങ്ങിയത്?
പുറത്തേക്ക് വരുത്തിയത് ഭർത്താവ് തന്നെയാണ്. ഞങ്ങളിങ്ങനെ വീട്ടിൽ നിന്ന് പാട്ടുകളിങ്ങനെ വെറുതെ കരോക്കെ വെച്ചിട്ട് ഇങ്ങനെ പാടി റെക്കോർഡ് ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് എം എ ഗഫൂർ ഖാനെ പരിചയമുണ്ട്, അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു പാട്ട്. അപ്പോൾ എം എ ഗഫൂർ ഖാൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നല്ല ഭംഗിയുണ്ട് ഈ പാട്ട്.
आज जाने की ज़िद ना करो, आज जाने की ज़िद ना करो, आज जाने की ज़िद ना करो। यूं ही पहलू में बैठे रहो, यूं ही पहलू में बैठे रहो, आज जाने की ज़िद ना करो।
ഈ പാട്ട് ഞാൻ ഗഫൂർക്കാക്ക് അയച്ചു കൊടുത്തു. ഗഫൂർക്ക എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, mukkam salim എടുത്ത് ഒന്ന് വരണം, ഞാൻ അങ്ങോട്ടേക്ക് എത്താം, നമുക്ക് കുറച്ച് പാട്ടുകളൊക്കെ രണ്ടുപേർക്കും കൂടെ പാടാൻ പറ്റിയ പാട്ടുകളൊക്കെ ഒന്ന് നോക്കണം. ഞാനും ഹസ്ബൻഡും പോയി. പിന്നെ എന്നെ കുറേ പാട്ടുകൾ പാടിച്ചു. പിന്നെ സലീംക്ക ഓരോ പ്രോഗ്രാമിന് വിളിക്കാൻ തുടങ്ങി, ഗഫൂർക്കായും വിളിക്കാൻ തുടങ്ങി. അങ്ങനെ രണ്ടുപേരുടെയും കൂടെ ഞാൻ പ്രോഗ്രാം കുറേ ചെയ്തു.
അപ്പൊ നമ്മുടെ ഈ നാടിൻ്റെ പരിസരത്തുള്ള സ്റ്റേജുകളിലാണോ പെർഫോം ചെയ്തുകൊണ്ടിരുന്നത്?
കോവിഡിന് മുമ്പായിട്ട് കോഴിക്കോട് പ്രോഗ്രാം ഉണ്ടാവാറുണ്ട്. പിന്നെ അതേപോലെ അരീക്കോട് ഭാഗത്ത്, മുക്കം ഭാഗത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഇത്തരം പരിപാടികളിലൊക്കെ പോകുന്ന സമയത്ത് സ്ഥിരമായിട്ട് പാടാറുള്ളത് lathajiയുടെ പാട്ട് മാത്രമാണോ?
lathajiയുടെ പാട്ടുകൾ മാത്രമല്ല, ഗസൽസും പാടാറുണ്ട്.
ഗസൽസ് ആരുടെ പാട്ടുകളാണ് സാധാരണ?
ഇപ്പൊ ഫരീദ ഖാനുവിൻ്റെ പാട്ട്, പിന്നെ അതേപോലെ ജഗ്ജിത് സിംഗിൻ്റെ പാട്ടുകൾ.
तुम इतना जो मुस्कुरा रहे हो, तुम इतना जो मुस्कुरा रहे हो, क्या गम है जिसको छुपा रहे हो, क्या गम है जिसको छुपा रहे हो, तुम इतना जो मुस्कुरा रहे हो।
സ്കൂൾ കാലഘട്ടം അതേപോലെ പ്ലസ് ടു ആ സമയങ്ങളിൽ തന്നെ നമ്മുടെ നാട്ടിൽ പല സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഉണ്ടാവുമല്ലോ പ്രഗത്ഭരൊക്കെ വന്നിട്ട്, അത്തരം പരിപാടികളിൽ പങ്കെടുത്ത അനുഭവങ്ങൾ എന്താ ഉള്ളത്?
ആ നയൻറ്റി നയനിൽ സ്വർണ്ണമേള നയൻറ്റി നയൻ ഇവിടെ koduvally ഉണ്ടായിരുന്നു.
koduvally വെച്ച് നടന്ന ഉം.
vm kutty വന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഉം.
ആ സമയത്ത് പെട്ടെന്നാണ് എൻ്റെ അടുത്ത് പറയുന്നത്, നീ ഒരു പാട്ട് പാടണം എന്ന് പറഞ്ഞിട്ട് അമ്മാവനാണ് എൻ്റെ അടുത്ത് പറയുന്നത്.
ഉണ്ടെന്നും മിഷ്കാത്ത് പാരിക്കൽ ബന്ദിടെ ഹൂർണിസാവരാ പരിശാനതും വടിവാൾ ഉഖമാമ്പിളം വിടലായി അവരന്തരമേലുള്ള ചന്ദിരനോ കതിരോനിലും തെളിവാ.
ആ ഒരു പ്രോഗ്രാമിൽ വേറൊരു രസം കൂടി ഉണ്ടായി.
ഉം.
പാട്ട് പാടാൻ ഉള്ളിലേക്ക് എന്നെ അയച്ചു പാരൻസ്. പാടി കഴിഞ്ഞപ്പോൾ ആ സമയത്താണ് ഒപ്പന അവിടെ നടന്നു നടക്കാൻ പോവുക. അപ്പം അവിടെ മണവാട്ടിയില്ല. അപ്പം ഇവർ പി എം കുട്ടിക്ക പറഞ്ഞു, എന്തിനാ നമ്മൾ തപ്പുന്നത്, മണവാട്ടി ഇതാ ഇവിടെ ഇരിക്കുകയല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനാണ് ആ ഒപ്പന ഒപ്പനയിലെ മണവാട്ടിയായത്.
അന്ന് ഒപ്പനയിൽ മണവാട്ടിയാവാൻ വേണ്ടി സാധിച്ചു. പിന്നെ ആരുടെ കൂടെ പാടിയത് അങ്ങനെ അനുഭവങ്ങളുള്ളത്? vm kutty മാഷെ പോലെ തന്നെ ഉമ്പായിക്കൻ്റെ കൂടെ പാടിയിട്ടുണ്ട്.
പിന്നെ ഉമ്പായിക്കാൻ്റെ കൂടെ ആ അമ്മാവിൻ്റെ ഹൗസ് വാമിങ് ആയിരുന്നു വീട്ടിൽ.
ഉം.
അങ്ങനെ ആജ് ജാനേക്ക് സിദിനാ കരോ അതും പിന്നെ ബച്പൻ കി മൊഹബത്ത്, പ്യാർ ക നഗ്മാ ഹെ, ഈ മൂന്ന് പാട്ട് ഞാൻ പാടി.
ഉം. ഉം. ഉം.
സാർ നല്ല സ്നേഹത്തോടു കൂടിയിട്ടാണ് പെരുമാറിയത്.
ഉം.
അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞതും സാറ് നന്നായിട്ട് ആസ്വദിച്ചു എൻ്റെ പാട്ട്. പിന്നെ അതിന് ശേഷം സാറ് പറഞ്ഞു, എനിക്ക് നാസിയൻ്റെ എല്ലാവരെയും കാണണം, നാസിയൻ്റെ പാരൻസിനെ എല്ലാവരെയും എനിക്ക് കാണണം. അങ്ങനെ സാറ് പ്രോഗ്രാം കഴിയെ ഇവരെല്ലാവരെയും മീറ്റ് ചെയ്തിട്ട് ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞു, നാസിയനെ നിങ്ങൾ എല്ലാ സപ്പോർട്ടും നിങ്ങൾ ചെയ്യണമെന്ന് സാറ് പറയും. അത് വല്ലാത്തൊരു വഴിത്തിരിവായിരുന്നു.
ഒരുപക്ഷെ കല്യാണ ശേഷം നേരത്തെ പറഞ്ഞു വാപ്പച്ചിയാണ് നിങ്ങളുടെ പാട്ടിന് തുടക്കം കുറിച്ചത്. അപ്പം നിങ്ങളുടെ ഫാമിലി ഒരു പ്രശ്നമില്ല. എന്നാൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ എത്തിയതിന് ശേഷം അവിടെ നിങ്ങളുടെ അമ്മായി അമ്മ, ഹസ്ബൻഡിൻ്റെ വീട്ടിലെ മറ്റുള്ള ആളുകൾ, അവരുടെയൊക്കെ ഒരു സപ്പോർട്ട് ഇല്ലായ്മ നിങ്ങളുടെ സംഗീത ജീവിതത്തെ ബാധിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരിക്കലും ഇല്ല. എൻ്റെ ഉമ്മ, ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ്, അത് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, ഉമ്മയാണ് ഏറ്റവും നല്ല സപ്പോർട്ട് തന്നിരിക്കുന്നത്. ഉമ്മാക്കാണ് ഏറ്റവും താല്പര്യം ഞാൻ പാടി കേൾക്കാൻ. അപ്പോൾ എൻ്റെ അടുത്ത് ആദ്യമേ ഉമ്മ പറയായിരുന്നു, പാട്ട് പഠിക്കാൻ പോകാൻ എന്നെ സപ്പോർട്ട് ചെയ്തത് ഉമ്മയാണ്. ഉമ്മാനെ കുറിച്ച് നിങ്ങൾ കേട്ടാൽ വിചാരിക്കും ഉമ്മ അത്ര പ്രായമില്ലാത്ത ആളാണെന്ന്. ഉമ്മക്ക് എൺപത് വയസ്സായി. എൻ്റെ പാട്ട് കേൾക്കാനും ഇഷ്ടമാണ്, എനിക്ക് അതിന് വേണ്ടിയിട്ട് ഉമ്മ നല്ല സപ്പോർട്ടുമാണ്.
സംഗീതം മുടക്കുന്ന രീതിയിലുള്ള യാതൊരു ഇടപെടലും.
സംഗീതം മുടക്കുന്ന രീതിയിൽ ഒരു ഇടപെടലും അവിടെ ഉണ്ടായിട്ടില്ല. അവർക്കൊക്കെ താല്പര്യം ഉണ്ടായിട്ടുള്ളൂ. എല്ലാവർക്കും നല്ല സ്നേഹമുള്ളവർ തന്നെയാണ്.
അപ്പൊ നസിയ സ്വയം തീരുമാനിച്ചതാണ് തൽക്കാലം പാട്ട് അവിടെ നിൽക്കട്ടെ എന്ന്.
എനിക്ക് ടൈമില്ലായിരുന്നു, സ്റ്റേജ് ഷോസ് ഒന്നും ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്,
ആ പാട്ടുകൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഒരിക്കലും ഇതുവരെ എൻ്റെ പാട്ട് എന്നിൽ നിന്നും വിട്ടുപോയിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പം ഞാനിവിടെ ഇങ്ങനെ നിൽക്കില്ല.
പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കുടുംബ സദസ്സുകളിൽ പാടിക്കൊണ്ടേ ഇരിക്കാറുണ്ട്.
ആ ഞാൻ അത് പാടിക്കൊണ്ടേ ഇരിക്കാറുണ്ട്. എൻ്റെ koduvally എല്ലാവർക്കും എന്നെ അന്വേഷിച്ചാൽ അറിയാനും പറ്റും. നസിയ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുടുംബ പേര് thangals. ഈ കൊടുവള്ളിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഞാൻ പാടാറുമുണ്ട്, അവരെന്നെ ക്ഷണിക്കാറുമുണ്ട്.
നസിയ റഫീഖിൻ്റെ റഫീഖിൻ്റെ ത്യാഗമാണോ ശരിക്ക് സംഗീത ജീവിതം പുറത്ത് സംഗീത ആസ്വാദകരിലേക്ക് എത്തിച്ചത്?
സത്യം, ഹസ്ബൻഡ് കുറേ ത്യാഗം സഹിച്ചിട്ടുണ്ട് പാവം. പിന്നെ എന്നെ കൊണ്ടുവിടണം. ആ സമയത്ത് തന്നെ ക്ലാസ് കഴിയുന്നവരെ ചില സമയമൊക്കെ കാക്ക അവിടെ കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് പറയും, ഞാൻ കുറേ സമയം ഇങ്ങനെ ഇരിക്കണ്ടേ, അപ്പോൾ ഞാൻ തബല പഠിച്ചാലോ. തബലയ്ക്ക് ഭയങ്കര താല്പര്യമാണ് കാക്ക.
ആ
പിന്നെ അവിടെ പഠിക്കാൻ തുടങ്ങിയിരുന്നു. ശിവാനന്ദ മാഷിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കാക്ക.
आजा रे परदेसी, मैं तो कब से खड़ी इस पार, ये अखियाँ थक गई पंत निहार। आजा रे परदेसी, मैं तो कब से खड़ी इस पार, ये अखियाँ थक गई पंत निहार। आजा रे परदेसी।
വെള്ളിയാഴ്ച വരാൻ പോകുന്ന living concert by nasiya rafeeq അല്ലെ, lathajiയുടെ ഒരു നൈറ്റാണ് ടാഗോർ സെൻട്രൽ ഹാളിൽ വെച്ച് കോഴിക്കോട് വെച്ച് നടക്കാൻ പോകുന്നത്. ഈ പരിപാടിയുടെ ഒരു ഓവറോൾ ഇതിൻ്റെ പിന്നിലൊരാളുണ്ടാവുമല്ലോ, അതാരാണ്?
ബ്രദറാണ് നജ്മുദ്ദീൻ. കുറേ ആയി എൻ്റെ ബാക്കിൽ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇത് ചെയ്യണ്ടേ, അപ്പം ഞാനിത്ര സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, തീർച്ചയായിട്ടും ഇത് ചെയ്യണം, നല്ല ഉഷാറായിട്ട് തന്നെ ചെയ്യണം, നിനക്ക് പറ്റും, നീ അത് നന്നായിട്ട് ചെയ്യും എന്നൊക്കെ പറയും.
പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഒരു കലാകാരി അവരുടെ കുടുംബം മുഴുവനായിട്ടും അവരുടെ വളർച്ചയിൽ എല്ലാവിധ സപ്പോർട്ടും നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് എൻ്റെ മൂന്ന് ബ്രദേഴ്സും അതേപോലെ എൻ്റെ മൂന്ന് അമ്മാവന്മാരും എല്ലാവരും എഫേർട്ട് എടുത്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അവരുടെ താല്പര്യമാണിത്. അവർ എന്നിൽ അർപ്പിച്ചൊരു വിശ്വാസമാണ്, എനിക്ക് പറ്റും എന്നുള്ള ഒരു വിശ്വാസം അവരുടേതാണത്. ഇപ്പോൾ സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ മനസ്സിൽ ഉള്ളിൽ സ്വകാര്യമായിട്ട് കൊണ്ട് നടന്നിരുന്ന ഒരാഗ്രഹമാണിപ്പോൾ നടക്കാൻ പോകുന്നത്. ഇങ്ങനെയൊരു വേദി കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് lathajiയുടെ കുറച്ച് പാട്ടുകൾ നല്ല ഓഡിയൻസിനെ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് അവരുടെ മുമ്പിൽ നിന്ന് പാടാമായിരുന്നു എന്നുള്ള ഒരാഗ്രഹം എനിക്കുണ്ടായിരുന്നു.
आजा आजा, मेरा दिल ये पुकारे आजा, मेरे गम के सहारे आजा। भीगा भीगा है समा ऐसे में है तू कहाँ, मेरा दिल ये पुकारे आजा, मेरे गम के सहारे आजा। भीगा भीगा है समा ऐसे में है तू कहाँ, मेरा दिल ये पुकारे आजा। आंधियाँ वो चली होशियाँ लुट गया लुट गया, आंधियाँ वो चली होशियाँ लुट गया, दूर तुझसे मेरे के बता लुट गया लुट गया। सुना सुना है जहाँ अब जाऊँ मैं कहाँ, बस इतना मुझे समझा जा।
nasiya rafeeq എന്ന ഈ ഗായികയെ ഇനി ഏറ്റെടുക്കേണ്ടത് നിങ്ങൾ പ്രേക്ഷകരാണ്. സെപ്റ്റംബർ മുപ്പതിന് ടാഗോറിൽ വെച്ച് lathaji നൈറ്റിൽ നസിയെ കേൾക്കാൻ പ്രേക്ഷകരും ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത്രയും നേരം സംഗീതയാത്രയും കുടുംബജീവിതവും എല്ലാം പങ്കുവച്ചതിന് നന്ദി, നമസ്കാരം.
एक प्यार का नगमा है, मौजों की रवानी है, एक प्यार का नगमा है, मौजों की रवानी है, जिंदगी और कुछ भी नहीं, तेरी मेरी कहानी है, एक प्यार का नगमा है।